Hi friends, life is ബ്യൂട്ടിഫുള്ളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ സ്ത്രീകൾക്ക് തന്നെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് തന്നെയാണ്. അത് ഞാൻ പറയുന്നത് ആർത്തവം. നമുക്ക് ആർത്തവം പല രീതിയിൽ ആണ്, പലർക്കും പല രീതിയിലാണ് ഉണ്ടാകുന്നത്. ചിലപ്പോൾ കറക്റ്റ് ടൈം, ഇതിൻ്റെ ആർത്തവത്തിൻ്റെ പീരീഡ്സ് എന്ന് പറയുന്നത് കറക്റ്റ് ടൈമായിട്ട് വരാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 28 ദിവസം കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ തന്നെ ഒരു ദിവസം പോലും മാറാതെ വരുന്നവരുണ്ട്. പിന്നീട് വരുന്നൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർത്തവത്തിൽ കൂടുതൽ രക്തം, അതൊരു നെഗറ്റീവാണ് എന്ന് ഞാൻ പറയുന്നത്. അതൊന്നുമല്ല, കൂടുതൽ രക്തം അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടുതലായിട്ടുണ്ടാകുന്നു. അത് ബ്ലീഡിങ് ഉണ്ടാകുന്ന ദിവസങ്ങളുടെ എണ്ണം കൂടുതൽ, അതൊരു പ്രശ്നമാണ്. ചിലർക്ക് ബ്ലീഡിങ് തീരെ കുറവ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നീടുള്ളത് കറക്റ്റ് ടൈമിന് നമുക്ക് ആർത്തവം ഉണ്ടാകുന്നില്ല. ഏകദേശം ഒരു 10-15 ദിവസം വരെ നമുക്ക് ബ്ലീഡിങ് ലേറ്റായിട്ട് അല്ലെങ്കിൽ ആർത്തവം താമസിക്കുകയും, ചിലർക്ക് നേരത്തെ നമുക്ക് ആർത്തവത്തിൻ്റെ കുറച്ച് 3-4 ദിവസം നേരത്തെ നേരത്തെ ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയുന്നത് ആർത്തവ സമയത്ത് നമുക്ക് രക്തത്തിൻ്റെ അളവ് കൂടുതലായിട്ട് പോകുന്ന ദിനങ്ങൾ, അതാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതിന് അത് ഏതൊക്കെ തരത്തിലാണെന്നും അതിനെന്തൊക്കെയാണ് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഒക്കെ ആയിട്ടുള്ള ആ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഒക്കെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ആർത്തവ ദിനങ്ങൾ അല്ലെങ്കിൽ ആർത്തവ ദിവസം എന്ന് പറയുന്നത് 7 ദിവസമാണ്. അതിൽ ബ്ലീഡിങ് അല്ലെങ്കിൽ രക്തത്തോട് കൂടിയ ആർത്തവം വരുന്നത് 3-4 ദിവസം മാത്രമാണ്. അപ്പം ഇതിൽ കൂടുതൽ പലപ്പോഴും ഇത് ചിലരിൽ കൂടുതൽ ദിവസം രക്തസ്രാവം നീണ്ടു നിൽക്കുന്നതിന് കാരണമാകുന്നുണ്ട്. രക്തസ്രാവത്തിലുണ്ടാകുന്ന ചെറിയ പ്രോബ്ലംസ് നമുക്കതിന് കാരണമാണ്. അത് എന്തൊക്കെയാണ്? അതിന് പ്രധാനമായിട്ടും ഒരു രക്തസ്രാവത്തിലുണ്ടാകുന്ന വൈകല്യം ആണ് ഒരു നമുക്ക് പ്രശ്നമുണ്ടാക്കുന്നത്. അത് വോൺ വില്ലി ബ്രാൻഡ് എന്ന് പറയുന്ന ഒരു രോഗമാണ്. അപ്പം അത് നമ്മൾ തികച്ചും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ആണ്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഇത് പറയുന്നത്. നമുക്ക് ചെയ്യാം, കുറച്ച് മാർഗങ്ങളുണ്ട്. നമുക്ക് ഇതിനെക്കുറിച്ച്, ഈ ഒരു രോഗത്തെക്കുറിച്ച് കൂടുതൽ കേട്ടറിവുകളൊന്നുമില്ല. വോൺ വില്ലി ബ്രാൻഡ് രോഗം എന്ന് പറയുന്നത് ഇത് സ്ത്രീകളിലെ ആർത്തവവുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രാധാന്യം നിറഞ്ഞതാണ്. രക്തം കട്ട പിടിക്കുന്നതിന് വില്ലി ബ്രാൻഡ് എൻ ഫാക്ടർ വളരെ അത്യാവശ്യമുള്ളതാണ്. എന്നാൽ പലപ്പോഴും ഇതിൻ്റെ അഭാവമാണ് ഇത്തരം അവസ്ഥകൾ സ്ത്രീകളിൽ ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നത്. ഇത് തിരിച്ചറിയാൻ ആർത്തവ സമയത്ത് അമിത രക്തസ്രാവമോ അല്ലെങ്കിൽ കൂടുതൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആർത്തവമോ ആയിരിക്കും ഇതിന് പ്രധാനമായിട്ടുണ്ടാകുന്നത്. ഇത് 100-ൽ ഒരു സ്ത്രീ എന്നുള്ള രീതിയിലൊക്കെയാണ് ഉണ്ടാകാനുള്ള സാധ്യത.
എന്നാൽ ഇത് സാധാരണ ആർത്തവകാലമെന്ന് കരുതി നമ്മൾ പല സ്ത്രീകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകളിൽ വളരെയധികം നമ്മൾ ശ്രദ്ധ കൊടുക്കണം. കാരണം ഇത് പലപ്പോഴും പല വിധത്തിലുള്ള ഗുരുതരാവസ്ഥകളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. നമ്മൾ സ്ത്രീകളത് കുറച്ചും കൂടി അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. പ്രസവ സമയത്താണ് സ്ത്രീകളെ ഇത്തരം അവസ്ഥകൾ വളരെയധികം ബാധിക്കുന്നത്. ഇത്തരം അവസ്ഥകൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യണം. നമ്മൾ രോഗം തിരിച്ചറിയാൻ വൈകുന്നതാണ് ഇതിന് പ്രധാനമായിട്ടും കാരണമായിട്ട് പറയുന്നത്. രോഗം തിരിച്ചറിയാൻ പലപ്പോഴും നമ്മൾ ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ 7-8 ദിവസമൊക്കെ ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ അത് നോർമലായിട്ട് കാണുന്നു. പെൺകുട്ടികളാണെങ്കിലും അത് കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്താണെങ്കിലും ഒക്കെ ബ്ലീഡിങ് ഒരു 7-8 ദിവസമൊക്കെ നീണ്ടു നിൽക്കുക എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. അത് ശ്രദ്ധിക്കാതിരിക്കരുത്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഹോസ്പിറ്റലിൽ പോവുക തന്നെ വേണം. നമുക്ക് ഇത് പ്രശ്നം ഉണ്ടാകുന്നത് പ്രസവ സമയത്തുണ്ടാകുന്ന അമിത രക്തസ്രാവം ആ ഒരു ടൈമിലായിരിക്കും നമ്മൾ ഇതിനെക്കുറിച്ച് അറിയുന്നത്. ആ ഒരു ടൈമിൽ നമുക്ക് അറിഞ്ഞിട്ട് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് കൂടുതലും പാരമ്പര്യമായിട്ടൊക്കെ ഉണ്ടാകുന്ന ഒന്നാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ, ഇപ്പം നമ്മളുടെ കുടുംബത്തിൽ നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ബ്ലീഡിങ് ഓവർ ബ്ലീഡിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കങ്ങനെ ആ ഒരു ചാൻസ് നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 3-4 ദിവസത്തെ ബ്ലീഡിങ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ബ്ലീഡിങ് ഉണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ളൊരു ഡോക്ടറെ അല്ലെങ്കിൽ ഒരു ആശുപത്രി ഗൈനക്കോളജിസ്റ്റിനെ കാണുക. അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ആർത്തവ ദിനങ്ങൾ ആ ഒരു പലപ്പോഴും ഇത്തരം രോഗമുള്ള സ്ത്രീകളിൽ ആർത്തവ ദിനങ്ങൾ 10 മുതൽ 20 വരെ ദിവസം നീണ്ടു പോകും. വളരെയധികം വേദനയും ഇത്തരം അവസ്ഥകൾ വളരെ കൂടുതലായിട്ട് നമുക്ക് ശ്രദ്ധ കൊടുക്കണം. പെയിനും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ ഈ ഒരു അസുഖം കൊണ്ടുപോകുന്നു. നമ്മളത് ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. ആർത്തവ സമയത്ത് നമുക്കിത് ഈ ഒരു പലപ്പോഴും ഇത്തരം ഒരു അവസ്ഥ പെട്ടെന്ന് മനസ്സിലാക്കുന്നത് നമുക്ക് ഈ ഒരു ബ്ലീഡിങ്ങിൻ്റെ അളവ് കൂടുന്നത് തന്നെയാണ് കാരണം. സ്ത്രീകളിൽ ഈ ഉണ്ടാകുന്ന അമിത രക്തസ്രാവം ഉണ്ടാകുന്നത് മാത്രമല്ല, രക്തക്കട്ടകൾ ആർത്തവ രക്തത്തോടൊപ്പം പുറത്തേക്ക് പോകുന്നു. വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ രക്തക്കട്ടകൾ പുറത്തേക്ക് പോകുന്നു. മണിക്കൂറിലൊരു 2-3 മണിക്കൂറിൽ നമുക്ക് പാഡ് മാറ്റേണ്ട ഒരു അവസ്ഥ വരുന്നു. ഇത് അതുപോലെ കൂടുതൽ ക്ഷീണം, തളർച്ച എന്നിവയും ഈ ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാര്യം ബ്ലഡിൻ്റെ കട്ട ഇതിൽ പോകുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിന് ക്ഷീണം ഉണ്ടാകുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പിന്നെ അതുമല്ലാതെ നമുക്ക് ഇതിന് മറ്റ് ലക്ഷണമെന്ന് പറയുന്നത് ശസ്ത്രക്രിയയ്ക്ക് ഇടയിൽ ശസ്ത്രക്രിയയൊക്കെ നടത്തുന്ന സമയത്തുണ്ടാകുന്ന അമിത രക്തസ്രാവം, അതുപോലെ മോണകളിൽ നിന്നും നമുക്ക് പല്ലിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ചെറിയ രക്തസ്രാവങ്ങൾ, അതുപോലെ രക്തം പൊടിയുന്നതുമൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് തന്നെ കൂട്ടാം. അതുപോലെ 10 മിനിറ്റിൽ കൂടുതൽ നേരം മൂക്കിൽ കൂടിയുള്ള രക്തസ്രാവം, മൂത്രത്തിനൊപ്പമുള്ള രക്തസ്രാവം, ഇവയെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ഇത് വൈകിയ രീതിയിൽ നമ്മൾ ഇത് ഒരു വൈകിയ ശേഷം മാത്രം അറിയാൻ ശ്രമിക്കരുത്. ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ വൈകി ഈ രോഗലക്ഷണങ്ങൾ കണ്ടുപിടിച്ചിട്ട് നമ്മളതിന് ചികിത്സിക്കാൻ പോകാതെ ആദ്യം തന്നെ അതിൻ്റെ ചികിത്സയിലേക്ക് പോകാൻ ശ്രദ്ധിക്കുക. ആർത്തവ സമയത്ത് കഴിക്കുന്ന ഭക്ഷണം, അതുപോലെ നമ്മളുടെ റെസ്റ്റ്, വിശ്രമം, ഇതെല്ലാം ഇതിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ആ ഭക്ഷണ കാര്യങ്ങളിൽ കൂടുതൽ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ നന്നായി വെള്ളം കുടിക്കുക. പിന്നെ ഇതുപോലെ ബ്ലീഡിങ് ഓവറാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി അല്ലെങ്കിൽ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നേടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു പോംവഴി. അതുകൊണ്ട് ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ആർത്തവ ദിനം കറക്റ്റായിട്ട് നമ്മൾ അതൊരു ടൈം ടേബിൾ പോലെ നമ്മളത് രേഖപ്പെടുത്തുക. അതൊരു കലണ്ടറിലോ മറ്റോ നമ്മളുടെ കറക്റ്റ് ആർത്തവ ടൈം എത്ര ദിവസം കൂടുമ്പോഴാണ് എന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. അതുപോലെ രണ്ടാമത് നമുക്ക് പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം വേറൊന്നുമല്ല, നമുക്ക് ഈ ആർത്തവ സമയത്ത് കറക്റ്റ് എത്ര ദിവസം നമുക്ക് ബ്ലീഡിങ് ഉണ്ടാകുന്നു എന്നും കൂടി നമ്മൾ അതിലൊന്ന് മാർക്ക് ചെയ്യുക, കലണ്ടറിൽ മാർക്ക് ചെയ്യുക. ഈ മാസം നമ്മൾ ഏത് തീയതിയിൽ ആർത്തവം നമുക്ക് കണ്ടു, അതുപോലെ അതിലെത്ര ദിവസം ബ്ലീഡിങ് ആർത്തവ രക്തം വന്നിട്ടുണ്ട്, ഇതെല്ലാം നമ്മളൊന്ന് കുറിച്ചിടുക. അത് അടുത്ത മാസവും അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അതൊരു 4-5 മാസം കണ്ടിന്യൂ ചെയ്ത് നമ്മൾ രേഖപ്പെടുത്തിയിട്ട് അതിനകത്ത് വേരിയേഷൻ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും, എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ലെവലിലാണ് എങ്കിൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. അതല്ല കുറച്ച് ബ്ലീഡിങ്ങിൻ്റെ അവസ്ഥയിൽ ചേഞ്ച് ഉണ്ട്, അതുപോലെ ദിവസങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിനെ പോയി കാണുക. അപ്പോൾ ഈ ഒരു അറിവ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത് ഞാനിങ്ങനെ ഒരു അറിവ് അറിഞ്ഞതുകൊണ്ട് എനിക്കൊരു കമൻറ്റിലൂടെ ഇതുപോലെ ആർത്തവ സമയത്ത് ബ്ലീഡിങ്ങിനെ കുറിച്ച് ഇങ്ങനെ ഒരു കമൻറ്റ് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇട്ടത്. തീർച്ചയായിട്ടും അങ്ങനെ ഓവർ ബ്ലീഡിങ് ഉള്ളവർ അടുത്തുള്ള ഒരു ഡോക്ടറിനെ കാണുക, അതിനുള്ള നല്ല ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴേ എടുക്കുക. കാര്യം നിങ്ങൾ വിവാഹ ജീവിതം കഴിഞ്ഞ് ഒരു കുഞ്ഞിന് ഉള്ള ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ വരുമ്പോഴായിരിക്കും ഇതിൻ്റെ പ്രശ്നം നിങ്ങളെ കൂടുതൽ പ്രശ്നത്തിലാക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കെയറിങ്ങിലൂടെ ഇപ്പോഴേ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളത് മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല കമൻറ്റുകൾ ഞാൻ കാണുന്നുണ്ട്, അതുപോലെ മറ്റ് കമൻറ്റുകളും കാണുന്നുണ്ട്, ഞാൻ മാത്രമല്ല. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസം ഞാൻ ബിസിയായിരുന്നു, എന്നാലും ഇടയ്ക്കുള്ള വീഡിയോസുകളുമായിട്ട് ഞാനും ഈ ഒരു ചാനലിൽ നിങ്ങൾക്കൊപ്പം ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ലൊരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇതിലും നല്ലൊരു ടിപ്സുമായിട്ട് വീണ്ടും വരാം. ബൈ.